യൗവ്വനകലയുടെ പ്രസരിപ്പുമായി പയ്യന്നൂർ കോളേജിൽ കണ്ണൂർ സർവകലാശാല കലോത്സവത്തിന് തിരിതെളിഞ്ഞു. ആദ്യ 2 ദിവസം സ്റ്റേജ് ഇതര ഇനങ്ങളിലും തുടർന്നുള്ള 3 ദിനങ്ങളിൽ സ്റ്റേജ് ഇനങ്ങളിലുമായി 4000-ത്തിലധികം കലാപ്രതിഭകളാണ് ആസ്വാദകർക്ക് മുന്നിൽ എത്തുക.
ഇത് ആദ്യമായാണ് പയ്യന്നൂർ കോളേജ് സർവകലാശാല കലോത്സവത്തിന് വേദിയാകുന്നത്. അതിനാൽ തന്നെ കലോത്സവം ഒരു അവിസ്മരണീയ മുഹൂർത്തമാക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ് സംഘാടകർ. 7 വേദികളായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. ആദ്യ 2 ദിവസങ്ങളിൽ സ്റ്റേജ് ഇതര മത്സരങ്ങളാണ് നടക്കുന്നത്.
നാടിന്റെ
ഉദ്ഘാടനത്തിന് ശേഷം ആദ്യം നടന്നത് മലയാളം കവിതാലാപന മത്സരമായിരുന്നു.
സ്വന്ത നാടിനേൽപ്പിച്ച നാണക്കേട് നാം കലിബാധയാൽ ചൂതാടുവോർ.
തുടർന്ന് കവിതാ രചനയടക്കമുള്ള വിവിധ ഭാഷകളിലുള്ള രചനാ മത്സരങ്ങളും ചിത്രരചനയും ക്ലേ മോഡലിംഗും നടന്നു. വേദി 8-ൽ നടന്ന പൂക്കള മത്സരവും ശ്രദ്ധേയമായിരുന്നു. മാർച്ച് 6, 7, 8 തീയതികളിലായാണ് സ്റ്റേജ് മത്സരങ്ങൾ അരങ്ങേറുക. വ്യാഴാഴ്ച ജോൺ ബ്രിട്ടാസ്, MV Nikesh Kumar എന്നീ മാധ്യമരംഗത്തെ പ്രമുഖരും ചലച്ചിത്ര സംവിധായകൻ പ്രമോദ് പയ്യന്നൂർ, ഗായിക സിത്താർ എന്നിവർ ചേർന്ന് കലാമത്സരങ്ങളുടെ ഉദ്ഘാടനം നിർവഹിക്കും. 5 ദിവസങ്ങളായി 4250-ഓളം വിദ്യാർത്ഥികളാണ് യൗവനകലയുടെ പ്രസരിപ്പുമായി തങ്ങളുടെ കലാവൈഭവത്തിന്റെ മാറ്റുരയ്ക്കലിനായി പയ്യന്നൂർ കോളേജിൽ എത്തിച്ചേരുക.